നമസ്കാരം, RISHIPROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷത്തെ ഓരോ രാശിക്കൂറുകാരും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഓരോ രാശിക്കൂറുകാർക്കും എങ്ങനെയുണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളുടെ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം. കഴിഞ്ഞ ദിവസങ്ങളിൽ മേടം ഇടവൻ രാശികളുടെ ഫലങ്ങൾ പറഞ്ഞിരുന്നു. ഇന്ന് നമുക്ക് അതിന്റെ തുടർച്ചയായിട്ട് മിഥുനക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ നക്ഷത്ര ഫലത്തെ പരിശോധിക്കാം. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർദത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം ജന്മരാശിയിലും രണ്ടാം രാശിയിലുമായിട്ടാണ്. ശനി പത്താം ഭാവത്തിലും രാഹു ഒൻപതാം ഭാവത്തിലും കേതു മൂന്നാം ഭാവത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. സ്ഥാനഭ്രംശം ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടായേക്കാം. വരവ് കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കാം. ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അതൊക്കെ മാറി സാമ്പത്തിക മെച്ചമുണ്ടാകുന്നതാണ്. കർമ്മരംഗത്തൊക്കെ വൻ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. രോഗാവസ്ഥയിലുള്ളവർക്ക് രോഗശമനം ഉണ്ടാകുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് നിർമ്മാണ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാഹചര്യമുണ്ട്. ദീർഘയാത്രകളൊക്കെ പോകുന്നതിനും സമൂഹത്തിലെ ഉന്നതരുമായി ബന്ധം സ്ഥാപിക്കുന്നതിനും സഹവർത്തിത്വത്തിനുമൊക്കെ സാഹചര്യമുണ്ടാകും. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും പ്രായേണ ഉയർച്ചയുണ്ടാകുന്നതാണ്. ദൈവിക കാര്യങ്ങൾക്ക് കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. വർഷാന്ത്യത്തിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതാണ്. സഹോദരന്മാരിൽ നിന്നുമൊക്കെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്ന വർഷമാണ്. ദീർഘനാളായി അനുഭവിച്ചുകൊണ്ടിരുന്ന ഏകാന്തതയ്ക്ക് മാറ്റമുണ്ടാകുന്നതാണ്. കർമ്മപുഷ്ടിക്കായി കൂടുതൽ സമയം പ്രവർത്തിക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. സഹപ്രവർത്തകരുടെ നിസ്സഹകരണവും പ്രതിലോമ പ്രവർത്തനങ്ങളുമൊക്കെ മാനഹാനിക്കും മനോവ്യതയ്ക്കുമൊക്കെ സാഹചര്യമുണ്ടാക്കും. അത്തരം കാര്യങ്ങളിലൊക്കെ ഒന്ന് കരുതലെടുക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന വിഷയത്തിൽ മന്ദത ഉണ്ടായേക്കാം. ആലസ്യം മറന്ന് പഠനകാര്യത്തിൽ ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിലും മിഥുനക്കൂറുകാർ തീർച്ചയായിട്ടും അച്ചടക്കം പാലിക്കേണ്ടതാണ്. മിഥുനക്കൂറുകാർ ദോഷശാന്തിക്കായി ശനിപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. ശാസ്താവിന് എള്ളുപായസം, നീരാഞ്ജനം എന്നിവ നടത്തുക. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകൾ നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ധാരയും പുറകുവിളക്കുമൊക്കെ വഴിപാടായി നടത്തുക. അഭിഷേകം നടത്തുന്നതും ഉത്തമമാണ്. എല്ലാ മിഥുനക്കൂറുകാർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ ഗംഭീരമായിട്ടുള്ളൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. അടുത്ത ദിവസം നമുക്ക് കർക്കിടകക്കൂറുകാരുടെ സമ്പൂർണ്ണ പുതുവർഷ ഫലവുമായി കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.